അസ്സലാമു അലൈക്കും. അച്ചൂസ് ടൈമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയിട്ട് ബാക്കി വന്നിട്ടുള്ള വെള്ളച്ചോറുണ്ടല്ലോ, ആ ഒരു വെള്ളച്ചോറ് പിറ്റേ ദിവസം നിങ്ങൾ എന്താണ് ചെയ്യാറ്? കളയുന്നവരുണ്ടോ? അങ്ങനെ ബാക്കി വന്നിട്ടുള്ള ചോറ് കളയുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വന്നോളൂ, ഒരു കിടിലൻ നാല് മണി പലഹാരം ഉണ്ടാക്കാം. നല്ല ക്രിസ്പി ആയിട്ട് കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി സ്നാക്സാണിത്. അപ്പോൾ പെട്ടെന്ന് തന്നെ എങ്ങനെയാണിത് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് കാണാം. അപ്പോൾ ഇതിനു വേണ്ടി ആദ്യം തന്നെ തലേ ദിവസം ഉണ്ടാക്കിയിട്ട് ബാക്കി വന്നിട്ടുള്ള ആ ഒരു വെള്ളച്ചോറുണ്ടല്ലോ, ഞാനിപ്പോൾ മട്ട അരിയാണ് എടുത്തിട്ടുള്ളത്. അത് നല്ലോണം കഴുകിയിട്ട് ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്നങ്ങ് കറക്കിയെടുക്കുന്നുണ്ട്. ഒരുപാട് പേസ്റ്റായി പോകേണ്ട ആവശ്യമൊന്നുമില്ല, ചെറുതായി ഒന്നങ്ങ് കറക്കിയെടുക്കുക. ഇതൊരു ബൗളിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസിലുള്ള ക്യാരറ്റ്, ഒരു ചെറിയ പീസ് കാബേജ്, ഒരു മൂന്ന് വലിയ സൈസുള്ള നമ്മുടെ ഉപ്പേരിക്കൊക്കെ വെക്കുന്ന ആ ഒരു പയറുണ്ടല്ലോ അതെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മീഡിയം സൈസിലുള്ള സവാള, ഒരു ചെറിയ പീസ് ഇഞ്ചി, എരിവിന് ആവശ്യത്തിനുള്ള മൂന്ന് നാല് പച്ചമുളക്, കുറച്ച് മല്ലിയില, കറിവേപ്പില, ഇത്രയും സാധനങ്ങൾ വളരെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കൊരു ചോപ്പറിലിട്ടിട്ട് എല്ലാം കൂടി ഒന്നിച്ചിട്ട് ചോപ്പ് ചെയ്തെടുത്താലും മതി. പിന്നെ വെജിറ്റബിൾസൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഏത് വേണമെങ്കിലും എടുക്കാം. ഇനി ഇതിലോട്ട് പൊടികളായിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ കുറച്ച് മല്ലിപ്പൊടിയും പിന്നെ നമ്മുടെ നല്ല ജീരകത്തിൻ്റെ പൊടിയുണ്ടല്ലോ അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നല്ലോണം ഇത് കൈവച്ചിട്ട് കുഴച്ചെടുക്കുക. ആ ഒരു വെജിറ്റബിൾസും റൈസും ഒക്കെ എല്ലാം കൂടി മിക്സായി വരുന്ന തരത്തിൽ കൈവച്ചിട്ട് തന്നെ ഇതൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് ആട്ടപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് പകരം നമുക്ക് മൈദപ്പൊടിയോ കടലമാവോ ഒക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഈ ഒരു ആട്ടപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഇത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിൽ നമ്മൾ വെള്ളമൊന്നും ചേർക്കരുത്. വെള്ളം ചേർത്താൽ നമുക്കിത് കറക്റ്റ് ഷേപ്പാക്കി എടുക്കാനൊന്നും പറ്റില്ല. അപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു അഞ്ച് പത്ത് മിനിറ്റോളം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് കയ്യിൽ എണ്ണ തടവിയിട്ട് ഇഷ്ടമുള്ള ഷേപ്പാക്കി എടുത്തിട്ട് ചൂടായ ഓയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനിപ്പോൾ പരിപ്പ് വടയൊക്കെ പോലെ റൗണ്ട് ഷേപ്പിൽ പരത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് ബോൾസ് പോലെ ആക്കിയിട്ട് അങ്ങനെയും ചെയ്യാം, നീളത്തിൽ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അതാണ് ഞാൻ പറഞ്ഞത്, ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഷേപ്പിൽ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. പിന്നെ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് അധികം കട്ടിയില്ലാണ്ട് ചെയ്തെടുക്കാൻ ശ്രമിക്കുക. കാരണം ഉള്ളു വേവാണ്ടിരിക്കാനുള്ളൊരു ചാൻസ് ഉണ്ട്. വെജിറ്റബിൾസൊക്കെ ഇട്ട് കൊടുത്തത് കൊണ്ട് തന്നെ ആ ഒരു വെജിറ്റബിൾ വേവണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അധികം തിക്കല്ലാണ്ട് കുറച്ച് തിന്നായിട്ട് പരത്തി കൊടുത്താൽ നമുക്ക് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുകയും ചെയ്യും, നല്ല ടേസ്റ്റും ഉണ്ടാകും കഴിക്കാൻ, പെട്ടെന്ന് വെന്തും കിട്ടിക്കോളും. ഇനി ഇത് നമുക്ക് ചൂടായ ഓയിലിട്ടിട്ട് ഗോൾഡൻ ബ്രൗൺ കളറിൽ ഫ്രൈ ചെയ്തെടുക്കാം. ഈ ഒരു കളറാകുന്ന സമയത്ത് നമുക്കിത് ഇതിൽ നിന്നും കോരി മാറ്റിയിട്ട് ബാക്കിയുള്ളതും കൂടിയും ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം.
ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ബാക്കി വരുന്ന ആ ഒരു ചോറ് കൊണ്ട് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു നാല് മണി പലഹാരമാണിത്. കുട്ടികളൊക്കെ ചോറ് ബാക്കി വെച്ചിട്ട് ആ ഒരു ബാക്കി വന്നിട്ടുള്ള ചോറ് വെറുതെ കളയുന്ന ആ ഒരു സമയം കൊണ്ട് നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള, ഇതേ കുട്ടികൾ തന്നെ ചോദിച്ച് വാങ്ങി കഴിക്കുന്ന അത്രയും ടേസ്റ്റിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു നാല് മണി പലഹാരമാണിത്. അപ്പോൾ എന്തായാലും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് മറക്കാതെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. പിന്നെ എന്നും പറയുന്നത് പോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ Achoos Time എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.